ഉളിയിൽ മജ്ലിസ് ഇംഗ്ലീഷ് സ്കൂൾ വാർഷികാഘോഷം ദേശീയ സംസ്ഥാന അവാർഡ് ജേതാവ് നിയാസ് ചോല ഉദ്ഘാടനം ചെയ്തു ഉമർ ഹാജി അധ്യക്ഷനായി ആർ പി ഹുസൈൻ മാസ്റ്റർ അബ്ദുൾ ജബ്ബാർ ഹാജി അഡ്മിനിസ്ട്രേറ്റർ സിറാജുദ്ദീൻ പുകാരി പി ടി ഐ പ്രസിഡന്റ് പി വി അബ്ദുൾ റഹ്മാൻ ഡോക്ടർ ഷെഫിഖ് സിദ്ദിഖി അക്കാദമിക് കോർഡിനേറ്റർ അർഷാദ് പള്ളിപ്പാത്ത് ലത്തീഫ് സഹദി കെ കെ റമളാൻ മൗലവി ലത്തീഫ് നാലാങ്കേരി അഫ്സർ വള്ളിത്തോട് മുഹമ്മദ് റഫീഖ് പ്രിൻസിപ്പൽ കെ എം അബ്ദുൽ ഖാദർ തുടങ്ങിയവർ സംസാരിച്ചു വിവിധ കലാപരിപാടികളും അരങ്ങേറി മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നയൻ ഫോർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു വൺ ഫൈവ് ത്രീ നയൻ വൺ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ എ ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ മനുഷ്യ പോയിണോ വാങ്ങട്ടെന്ത്നെ വിഴ്ന്ന ആർക്കും അറിയാം മനുഷ്യ